നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിനെ ബംഗ്ലാദേശാക്കാനാണ് നിലവിൽ MAMATA BANERJI ശ്രമിക്കുന്നത്. വഖഫ് വിഷയത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർക്കൊപ്പം കൂടി നിന്നുകൊണ്ട് മമതയുടെ തൃണമൂൽ കോൺഗ്രസ് വലിയ രീതിയിൽ ഒരു കലാപമാണ് അഴിച്ചുവിടുന്നത്. ജനങ്ങളുടെ സുരക്ഷയെ നന്നായി നോക്കേണ്ട ഒരു സർക്കാർ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിർണായകമായ ഒരു സുരക്ഷ ഒരുക്കേണ്ട മമത ഒന്നും കണ്ടില്ല എന്ന് നടിക്കുമെങ്കിലും പക്ഷേ കേന്ദ്ര സർക്കാരിനും നീതിന്യായ പീഠത്തിനും അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രസേനയെ ഇറക്കാൻ കോടതി തന്നെ ഉത്തരവിട്ടത്. അതോടൊപ്പം തന്നെ കേന്ദ്രസേന അവിടെ പശ്ചിമ ബംഗാളിലേക്ക് പറന്നിറങ്ങിയത്. ഹിന്ദു ക്ഷേത്രങ്ങൾ ലക്ഷ്യം വെച്ച്, ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യം വെച്ചാണ് S D P I Trinamool കോൺഗ്രസും ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. എന്നിട്ടും കളക്ടറോട് നിരോധാജ്ഞ പ്രഖ്യാപിക്കാൻ ഒരു ഉത്തരവ് നൽകാനോ തുടക്കത്തിൽ പോലീസിനോട് വെടിയുയർത്താനുള്ള ഒരു ഉത്തരവ് നൽകാനോ മമത തയ്യാറായില്ല എന്നതും സംശയം ജനിപ്പിക്കുന്നതാണ്. കോടതി തന്നെ പറഞ്ഞൊരു കാര്യമാണ്, കലാപം ഉണ്ടാകുന്നു അവിടെ, എന്നിട്ട് മമതയുടെ പോലീസ് ഇതിനെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഈ കലാപത്തിനെ പിടിച്ചുകെട്ടാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്നത്. അതിൽ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, എസ് ഡി പി ഐയും മമതയുടെ പാർട്ടിയും തമ്മിൽ ഒരു അവിടെ ഒരു കണക്ഷൻ അവിടെ ഉണ്ട്. അതിത് കരുതിക്കൂട്ടി ബി ജെ പി സർക്കാരിനെതിരെ ഒരു കലാപം ശ്രമം മമത അവിടെ നടത്തുന്നു എന്നതാണ് വ്യക്തം. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തെ തുടർന്ന് കലാപബാധിതമായ പശ്ചിമ ബംഗാളിലെ murshidabad ഇൽ കൂടുതൽ സുരക്ഷാ വിന്യാസം ഏർപ്പാടാക്കിയിരിക്കുകയാണ്. കലാപം ആസൂത്രണമെന്നും എസ് ഡി പി ഐക്ക് ഇതിൽ പ്രധാന പങ്കുണ്ടെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം കലാപബാധിത മേഖലകളിൽ നിന്നും ആളുകൾ കൂട്ടമായി ഒഴിഞ്ഞു പോകുകയാണ്. പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധനം തുടരുകയാണ്. മുസ്ലിമുകളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് എസ് ഡി പി ഐ പ്രചാരണം നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കലാപത്തിൽ കൊല്ലപ്പെട്ട ഇജാസ് അഹമ്മദിന്റെ കുടുംബാംഗങ്ങൾ പ്രദേശത്ത് എസ് ഡി പി ഐ ഒരു പ്രകോപനകരമായ ഒരു പ്രചാരണം നടത്തുന്നുവെന്ന് സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. വഖഫ് നിയമം ഉപയോഗിച്ച് എസ് ഡി പി അംഗങ്ങൾ മേഖലയിലെ യുവാക്കളെ പ്രകോപിപ്പിച്ച് വീടുതോറും പ്രചാരണം നടത്തുന്നുണ്ട് എന്നതാണ് പോലീസ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത്. ഒരു കാലത്ത് നിരോധിത സിമി ഗ്രൂപ്പിന്റെ ആസ്ഥാനമായിരുന്നു murshidabad. സിമി വിട്ട നിരവധി പേർ പോപ്പുലർ ഫ്രണ്ടിൽ ചേർന്നുവെന്നും ഇപ്പോൾ എസ് ഡി പി ഐയുമായി ബന്ധമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം വഖഫ് നിയമത്തിനെതിരായി ആരംഭിച്ച പ്രതിഷേധം ആക്രമസക്തമായി മാറുകയാണ്. വെള്ളിയാഴ്ച വിശ്വാസികൾ ഒന്നിക്കുന്ന ഘട്ടത്തിൽ ഈ അവസരം മുതലെടുത്ത് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ആസൂത്രണമായി സംഘർഷമുണ്ടാക്കുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിനായി എസ് ഡി പി ഐ കാത്തിരിക്കുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിനായി വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച് യുവാക്കൾക്കിടയിൽ പ്രകോപനപരമായ ഒരു പ്രചാരണം നടത്തിയെന്നും പോലീസ് കണ്ടെത്തി. സംഘർഷവുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപതോളം പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. മൂന്ന് പേരാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. murshidabad ഇലെ സംകേഷ്ഗഞ്ച് പ്രദേശത്ത് സുരക്ഷ കർശനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൽക്കട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് കേന്ദ്രസേനയെ പശ്ചിമബംഗാളിൽ വിന്യസിച്ചിട്ടുണ്ട്. അഞ്ച് കമ്പനി ബി എസ് എഫ് സേനയെ കൂടി മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. പോലീസുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യമെങ്കിൽ കൂടുതൽ സേനയെ അയക്കാൻ തയ്യാറാണെന്നും ബി എസ് എഫ് അറിയിച്ചു.
സാംസർഗഞ്ച്, ധൂലിയൻ പ്രദേശങ്ങളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഞായറാഴ്ച അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് വാർത്താ ഏജൻസികൾ നൽകുന്ന സൂചന. അതിനിടെ ആക്രമ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ കൂട്ടമായി പലായനം ചെയ്യുകയാണ്. ഭഗീരഥി നദി കടന്ന് മാർഡയിലേക്കാണ് ആളുകൾ പോകുന്നതെന്നാണ് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. അഞ്ഞൂറിലധികം പേർ ഇതുവരെ അക്രമ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോയി. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. ധൂലിയൻ, സുധി, ജംഗിപ്പൂർ പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ ഒഴിഞ്ഞു പോകുന്നത്. കുടുംബാംഗങ്ങൾക്ക് താമസവും ഭക്ഷണവും പ്രാദേശിക ഭരണകൂടം സ്കൂളുകളിൽ ഒരുക്കി നൽകുന്നുണ്ട്. ബോട്ടുകളിൽ എത്തുന്നവരെ സഹായിക്കാൻ നദീതീരത്ത് സന്നദ്ധ പ്രവർത്തകരെ വിന്യസിച്ചിട്ടുണ്ട്. ആക്രമകാരികളെ തുരത്താൻ കൂടുതൽ കേന്ദ്രസേന ഇറങ്ങിയിട്ടുണ്ട്. സ്ഥിതി രൂക്ഷമായതോടെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ പശ്ചിമബംഗാൾ ചീഫ് സെക്രട്ടറിയുമായും ഡി ജി പിയുമായും വീഡിയോ കോൺഫറൻസ് നടത്തി വിവരങ്ങൾ ആരായുന്നുണ്ട്. എത്രയും വേഗം സമാധാനമായ ഒരു അന്തരീക്ഷം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ കൂടുതൽ സേനാംഗങ്ങളെ വിന്യസിക്കുന്നതുൾപ്പെടെ സാധ്യമായ എല്ലാ സഹായവും കേന്ദ്രം സംസ്ഥാനത്തിന് ഉറപ്പു നൽകി. കൂടുതൽ സേനയെ ഇറക്കണമെന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടിരുന്നു. എന്തായാലും പശ്ചിമബംഗാളിൽ ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്രസേന ഇടപെട്ട് എസ് ഡി പി ഐയെ പൂർണ്ണതോതിൽ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. ഇതോടുകൂടി എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ള ഒരു നീക്കത്തിന് ശക്തി പകരും എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.